ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം, സമാധാനമുണ്ടാകുവാൻ. ഇന്നത്തെ പത്രം ഞാനിങ്ങോട്ട് പോരുമ്പോൾ വായിക്കുവാനിടയായി. കാശ്മീരിൽ വലിയ ഒരു സ്ഫോടനം അല്ലെങ്കിൽ കുറേ ആളുകളെ, ടൂറിസ്റ്റുകളെ കൊലപ്പെടുത്തിയ വാർത്ത കേൾക്കുകയുണ്ടായി. അല്പകാലം ശാന്തമായിരുന്നു. ആളുകളൊക്കെ കാശ്മീരിലേക്ക് അതിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാൻ കൂട്ടത്തോടെ പോകുന്ന ഒരു കാലമായി മാറിയിരുന്നു. പക്ഷേങ്കിൽ സമാധാനത്തോടെ ഈ രാജ്യത്തിന് ജീവിക്കുവാൻ അയൽ രാജ്യങ്ങൾ, അവിടുത്തെ തീവ്ര സംഘടന ഗ്രൂപ്പുകൾ അതിനനുവദിക്കാത്ത ഒരു സാഹചര്യം. ഇന്ന് ഏത് രാജ്യത്തിന്റെയും സ്ഥിതി ഇത് തന്നെയാണ്. തീവ്രവാദവും ഉഗ്രവാദവും ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന സമാധാനത്തിന്റെ അന്തരീക്ഷമാണ്. വലിയ ഒരു ശക്തി ലോകത്തിന്റെ സമാധാനത്തിന് ഭീഷണിയായി ഉയർന്നു വരുന്നുണ്ട്. അത് അപകടകരമാണ്. അപകടകരമായ രീതിയിലുള്ളതായ വളർച്ച, തീവ്ര നിലപാടുകളുള്ളവരുടെ, മനുഷ്യനെ കൊതുകിനെ പോലെ ലാഘവത്തോടുകൂടി കൊന്നൊടുക്കുന്ന മനോഭാവമുള്ള മനുഷ്യർ വർദ്ധിച്ചു വരുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. നിരാശയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ മനുഷ്യർ അവലംബിക്കുന്നതായ മാർഗങ്ങൾ പലതുമാണ്. മദ്യവും മയക്കുമരുന്നും രാസലഹരിയുമൊക്കെ ഇന്ന് എല്ലായിടത്തും സുലഭമായിരിക്കുന്ന ഒരു കാലം. നന്മ തിന്മകളെക്കുറിച്ചുള്ള തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയെങ്കിൽ അവിടെ വലിയ ഒരു ആപത്താണ് പതിയിരിക്കുന്നത് എന്നുള്ളത് നമ്മെ എല്ലാവരെയും ഏറെ വ്യാകുലപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്.